ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലെറ്റ്സ് ടാക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒന്ന് രണ്ട് കാര്യം ഈ ജോബ് അന്വേഷിച്ച് വരുന്ന നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സിനെ കുറിച്ച് സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ജോബ് അന്വേഷിച്ച് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ളത്. ഞാൻ ഇപ്പോഴാണ് ആലോചിച്ചത് ആ ഒരു കാര്യം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഞാനത് വിടാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. അതായത് നമ്മളിവിടെ ജോലി അന്വേഷിച്ച് വരുമ്പോൾ നമ്മൾ മുന്നേ പല ആൾക്കാരും അന്വേഷിച്ച് വരുന്ന ടൈമിൽ പല കൂട്ടായ്മകളുണ്ട്. അതായത് വാട്സപ്പ് കൂട്ടായ്മ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ഇതുപോലെ പല ഫേസ്ബുക്കിലോ അങ്ങനത്തെ കുറേ ജോബ് ഗ്രൂപ്പുകളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ റൂമിലൊക്കെ ഇരിക്കുമ്പോൾ, ഞാനിതുപോലെ പണ്ട് റൂമിലൊക്കെ വന്ന ടൈമിൽ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ അവർ ഷെയർ ചെയ്തായിരുന്നു. അങ്ങനെ ഗ്രൂപ്പ് ത്രൂവും നമുക്ക് ഒരുപാട് വേക്കൻസീസൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാനിതുപോലെ ഇവിടെ അതായത് ഡെയിലി നമ്മൾ UAE വരുന്ന എനിക്ക് ഒരുപാട് ലിങ്ക്ഡിനിലൊക്കെ ഒരുപാട് വേക്കൻസീസൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇതാണ് വാട്സപ്പ് ഗ്രൂപ്പുകൾ നമുക്ക് ഒരുപാടുണ്ട് UAE job hunting ചെയ്യുന്നവർ ഡെയിലി, അതായത് നമ്മൾ ജോലി ചെയ്യുന്നവരായിരിക്കാം അല്ലെങ്കിൽ ജോലി അന്വേഷിക്കുന്നവരായിരിക്കാം, അവരുടെ എല്ലാവരുടെ ഒരു കൂട്ടായ്മ പോലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അതിൽ അതുപോലെ തന്നെ എനിക്കും ഇതുപോലെ ഒരുപാട് വേക്കൻസീസ് വരാറുണ്ട്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ആളാണ്, എനിക്ക് വരാറുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ത്രൂ ഒരുപാട് വേക്കൻസീസ് വരാറുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്താ പറയുക, നമ്മുടെ എല്ലാവരുടെയും നമ്പറൊക്കെ ഒന്ന് സേവ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഗ്രൂപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ നമുക്ക് ഡെയിലി അത് ജെന്വിൻ വേക്കൻസീസാണ് അതിൽ ഞാൻ ഇടാറ്. അപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊരു അഡ്വർടൈസ്മെൻ്റ് ആയിട്ട് ഞാൻ പറയല്ല, ജസ്റ്റ് ഒരു ഗ്രൂപ്പ് ഇതുപോലെ തന്നെ ഒന്ന് പാരലലി ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മൾ ജോബ് അന്വേഷിച്ച് വരുന്നവർക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തരം വേക്കൻസീസും അതിൽ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഉള്ളവർക്ക് ജസ്റ്റ് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാനതിൻ്റെ വാട്സപ്പിൻ്റെ ഞാൻ ആ ഒരു ചാനൽ ആ ഒരു ലിങ്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് ഷെയർ ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ആയാലും ജോബ് അന്വേഷിച്ച് വരുന്നവരുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. UAE അതായത് UAE എല്ലാ വേക്കൻസീസും അതിൽ ഡെയിലി ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇത് ഞാൻ വിട്ടുപോയൊരു പാർട്ടാണ്, ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് ഞാൻ വിചാരിക്കുന്നു.
UAE എന്നല്ല, നമ്മൾ എവിടെ ജോലി അന്വേഷിച്ച് കഴിഞ്ഞാലും നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടായിരിക്കും. അതിലൊരുപാട് വേക്കൻസീസൊക്കെ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ച് നിങ്ങൾക്കൊരു അവയർനെസ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.